പ്രിയ സുഹൃത്തുക്കളെ, സ്വാഗതം. Make Your Life Happy and സിമ്പിളിൻ്റെ 14-ാമത്തെ എപ്പിസോഡാണ്. മനഃശാസ്ത്ര വിഷയങ്ങളാണ് കൈകാര്യം ചെയ്യുന്നത്. ഈ ലക്കം കണ്ടിട്ട് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മുൻപുള്ള ലക്കങ്ങൾ കൂടി കാണണം. നമ്മൾ ഓരോ വ്യക്തികളെയും മനസ്സിനെ മനസ്സിലാക്കാനും നമ്മളെ കൊണ്ട് പറ്റാവുന്ന വിധത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് നമ്മൾ ഈ ചാനൽ ആദ്യം മുതൽ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കൾ, ആദ്യമായിട്ട് കാണുന്നവർ ആദ്യം മുതൽ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഓരോ എപ്പിസോഡിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന വിധത്തിൽ തന്നെയാണ് പറയുന്നത്. എന്നാലും കൂടുതൽ ക്ലാരിറ്റി അല്ലെങ്കിൽ കൂടുതൽ ആശയങ്ങൾ ലഭിക്കുമെന്നുണ്ടെങ്കിൽ മുൻപുള്ള ലക്കങ്ങൾ കൂടി കാണുന്നത് എപ്പോഴും നന്നായിരിക്കും. നമ്മൾ മനഃശാസ്ത്ര വിശകലനമാണ് ഈ ചാനൽ വഴി ഉദ്ദേശിക്കുന്നത്. അപ്പം ഇന്ന് നമ്മൾ കുറച്ചും കൂടി ഡീപ്പായിട്ടുള്ളൊരു ഭാഗത്തേക്ക് പോവുകയാണ്. ഇപ്പം നമ്മൾ പറഞ്ഞു, മൂന്ന് വ്യത്യസ്ത ഭാവങ്ങൾ നമ്മൾ ഓരോ സമയങ്ങളിലും മാറി മാറി പ്രകടിപ്പിക്കുന്നുണ്ടാവും. അവയെ തിരിച്ചറിയാനുള്ള ഭാഗങ്ങളാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പാരൻ്റ് എന്ന് പറയുന്നുണ്ട്, പിതൃഭാവം എന്ന് മലയാളത്തിൽ പറയാം, ചൈൽഡ് ഈഗോ സ്റ്റേറ്റുള്ള ചൈൽഡ് അതിന് ശിശുഭാവം എന്ന് പറയാം, പിന്നെ പക്വഭാവം എന്ന് പറയുന്ന അഡൽട്ട് ഈഗോ സ്റ്റേറ്റ്. അപ്പോൾ ഈ മൂന്നിനകത്തും നമ്മളുടെ ഇഷ്ടാനിഷ്ടങ്ങളുണ്ട്, തീരുമാനങ്ങളുണ്ട്, അഭിപ്രായങ്ങളുണ്ട്. ഇത് മാറി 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 വരും. ഈ മൂന്ന് അവസ്ഥകളെയും തിരിച്ചറിയാനായിട്ട് നമുക്കൊരു ചെറിയ ഉദാഹരണം പറയാം. ഇപ്പോൾ ഒരാൾ മദ്യപിക്കുന്ന ഒരു സാഹചര്യത്തെ നമുക്ക് വിലയിരുത്തിയാൽ മതി. ഇപ്പം അതിനകത്ത് ആ മദ്യത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ, അല്ലെങ്കിൽ അതിൻ്റെ ആ ബാറ് അല്ലെങ്കിൽ കള്ള് ഷാപ്പ് എന്നൊക്കെ ആ ബോർഡ് കാണുമ്പോൾ ഉണ്ടാവുന്ന നമ്മളിലുണ്ടാവുന്ന ആ ഒരു ആനന്ദാതിരേകം, അത് ചൈൽഡ് ഈഗോ സ്റ്റേറ്റിൻ്റെയാണ്. അത് അനുഭൂതികൾക്കായിട്ട്, വികാരങ്ങളുടെ ഉത്തേജനങ്ങൾക്കായിട്ടൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ചൈൽഡ് ഈഗോ സ്റ്റേറ്റ് ആയിരിക്കും. അപ്പോൾ ആ വ്യക്തിയുടെ ചൈൽഡ് ഈഗോ സ്റ്റേറ്റ് കുറച്ച് കൺട്രോൾ ഏറ്റെടുക്കുന്ന സിറ്റുവേഷനിലാണ് മദ്യപിക്കേണ്ട ഒരു താല്പര്യം ഉടലെടുക്കുക. അതേസമയം അത് മദ്യപാനം, അതിൻ്റെ ദോഷകാര്യങ്ങളൊക്കെ, അതോടുള്ള ദോഷങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ ചിന്തിക്കുന്നു. പിന്നെ ഞാൻ എന്നൊരാൾക്ക് മദ്യപിക്കുകയോ, അങ്ങനെയൊക്കെയുള്ള തോന്നലുകളും അതിനുള്ള വിലക്കുകളൊക്കെ ഉണ്ടായി വരുന്നത് പിതൃഭാവത്തിൽ നിന്നാണ്. അപ്പോൾ ആ പിതൃഭാവം അങ്ങനെ ഉണ്ടെങ്കിലും ചൈൽഡിൻ്റെ താല്പര്യത്തോടെയാണ് ആദ്യമായിട്ട് മദ്യപിക്കാനായിട്ട് കയറുന്നത്. അപ്പോൾ മദ്യപിക്കാൻ ചെന്ന് ഒരു 2 പൈൻറ്റ് എത്രയോ ചെറിയ അളവൊക്കെ അകത്താക്കി കഴിയുന്നതോടെ ഈ ചൈൽഡ് ഈഗോ സ്റ്റേറ്റ് ഒന്നുകൂടിയും ഊർജ്ജസ്വലമാകുകയാണ്. അതോടെ പാരൻറ്റിൻ്റെ കൺട്രോളെല്ലാം നഷ്ടപ്പെടുകയാണ്, പിതൃഭാവത്തിൻ്റെ കൺട്രോളൊക്കെ നഷ്ടപ്പെട്ടു. അതായത് രണ്ട് രണ്ടെണ്ണം അടിക്കാൻ വേണ്ടിയിട്ടാണ് കടന്നത്. പക്ഷേ ചൈൽഡ് ഈഗോ സ്റ്റേറ്റ് കൂടുതൽ എനർജൈസ് ആയതോടെ ആ ഒരു അവസ്ഥ വിട്ടു. പക്ഷേ ഉടനെ നമ്മളുടെ പക്വഭാവം രംഗത്ത് വരാണ്. അതായത് പാരൻസിൻ്റെ ആ നിയന്ത്രണം ശരിയും തെറ്റുമൊന്നുമല്ല, ആകെ രണ്ടെണ്ണേ പാടുള്ളൂ അല്ലേ? നമ്മൾ ആലോചിച്ചേക്ക്, നീ വന്ന പോലെ തന്നെ തിരിച്ചു പോകണം. അപ്പോൾ അതിൻ്റെ ആ ഗൗരവത്തോടെ, അതായത് കുടിച്ചത് ആരും അറിയാൻ പാടില്ല, അതിൽ കുടിച്ചത് തന്നെ വളരെ കൺട്രോൾ ചെയ്ത് വാക്കുകൾക്കൊന്നും ഉണ്ടാവാതെ വളരെ മാന്യമായിട്ട് തന്നെ തിരിച്ചു പോകണം എന്നുള്ളൊരു പക്വഭാവം ഉണ്ടാക്കിയെടുക്കുകയാണ്. പക്ഷെ ആ പക്വഭാവത്തെ വീണ്ടും ചൈൽഡ് ഈഗോ സ്റ്റേറ്റ് താഴ്ന്നിട്ടിരിക്കുകയാണ്. ഇത് വല്ലപ്പോഴും ഒരിക്കലൊക്കെ ഉള്ളൂ, എന്നുമില്ലല്ലോ എന്നൊക്കെ രീതിയിൽ അതിനൊരു മായം ചേർത്ത് പിന്നെയും രണ്ടെണ്ണം കൂടി കഴിക്കുകയാണ്. അതോടെ പക്വഭാവത്തിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. അപ്പോൾ പാരൻ്റ് ഈഗോ സ്റ്റേറ്റും അഡൽട്ട് ഈഗോ സ്റ്റേറ്റും അടിയറവ് പറഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ചൈൽഡ് ഈഗോ സ്റ്റേറ്റാണ് നമ്മൾ നിലനിൽക്കുക. എന്ന് വെച്ചാൽ പിന്നെ സന്തോഷത്തിൻ്റെ അതിൻ്റെ അളവ് കൂടുകയാണ്. വേണമെങ്കിൽ പാട്ട് പാടാം, അല്ലെങ്കിൽ നൃത്തം ചെയ്യാം, അല്ലെങ്കിൽ ആ രീതിയിൽ സംസാരങ്ങളൊക്കെ ആവാം. അങ്ങനെ ഏറ്റവും സന്തോഷകരമായ ഒരു സാഹചര്യത്തിലേക്ക് ആ വ്യക്തി അറിയാതെ അറിയാതെ എത്തിച്ചേരുക എന്നുള്ളതാണ്. പിന്നെയും ഇതിൻ്റെ അളവ് കൂടുന്നതോടെ ലക്കം കെട്ട് ഈ മൂന്നവസ്ഥയിൽ നിന്ന് താഴെ പോയി എന്നുള്ളതാണ്. എവിടെയെങ്കിലുമൊക്കെ വീണ് കിടന്ന് ഉറങ്ങുന്ന സിറ്റുവേഷൻ വരെ വരാം. സാങ്കല്പികമാണ് കേട്ടോ. പക്ഷെ നമ്മൾ തിരിച്ചു വരുമ്പോഴും ഇതേ അവസ്ഥ തന്നെ വീണ്ടും വീണ്ടും മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ എവിടെയെങ്കിലും കിടന്നൊക്കെ ഉറങ്ങി കുറേ കഴിഞ്ഞ് കഴിയുമ്പോൾ ശാരീരിക ക്ഷീണമോ അതൊക്കെ വന്നു കഴിയുമ്പോഴാണ് വ്യക്തിക്ക് എഴുന്നേൽക്കേണ്ട ആവശ്യം വരിക. ശരീരത്തിനകത്തുള്ള വേദനയും കാര്യങ്ങളൊക്കെ അത് ചൈൽഡ് ഈഗോ സ്റ്റേറ്റ് ആയിരിക്കും ആ സമയത്ത് നമ്മൾ ഉണർത്തുക. അയ്യോ, ഞാൻ എവിടെ കിടക്കണത്, ശരീരത്തിനൊക്കെ വേദനയുണ്ടല്ലോ, വല്ലാത്ത ദാഹമുണ്ടല്ലോ, അങ്ങനെയൊക്കെ ആ ചിന്താഗതിയോടെ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും പിന്നെ പതുക്കെ പക്വഭാവം രംഗത്ത് വരും. ഇതെവിടെ ഞാൻ കിടക്കുന്നത്, ഇന്നലെ സംഭവം നടന്നൊക്കെ ഇങ്ങനെയാണ്, എന്തൊക്കെയാണ് സംഭവിച്ചത്. അതോടെ ആ രണ്ടവസ്ഥയും കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ പാരൻ്റ് രംഗത്ത് വന്നു കഴിഞ്ഞു. അയ്യോ, ഇങ്ങനെയൊക്കെ ഇങ്ങനെ നമ്മൾ സ്ഥലം ആരെയൊന്നും അറിയിക്കാതെ എത്രയും വേഗം ഗോപ്യമായിട്ട് നമ്മൾ വീട്ടിലെത്തിക്കഴിഞ്ഞാലാണ് സമാധാനമാവുള്ളൂ എന്ന് പറഞ്ഞൊരു വണ്ടിയും പിടിച്ചോ അല്ലെങ്കിൽ മറ്റാളുടെ സഹായത്തോടെ നേരെ വീട്ടിലെത്തുകയാണ്. അങ്ങനെ ഈ ഈഗോ സ്റ്റേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മറിഞ്ഞ് വരാന്ന് പറയുന്നത് ഓരോ സന്ദർഭത്തിലും ഉണ്ട്. അപ്പം അതുകൂടി തിരിച്ചറിയാം. അപ്പം അതിനകത്ത് പാരൻറ്റിനകത്തുള്ള സബ് ഡിവിഷൻ ഉണ്ട്. നമ്മൾ ഇന്ന് അതിനെക്കുറിച്ചാണ് കൂടുതൽ പറയുന്നത്. അതായത് പിതൃഭാവത്തിനകത്തുള്ള വ്യത്യസ്ത ഭാവങ്ങൾ. ഇതിനെ നമ്മൾ ടെക്നിക്കലായിട്ട് പറയുകയാണെങ്കിൽ ഫങ്ഷണൽ അനാലിസിസ് എന്ന് പറയും. ഫങ്ഷൻ. അപ്പം ആ പിതൃഭാവം എങ്ങനെ പ്രവൃത്തിപഥത്തിലെത്തുന്നു എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. ഇപ്പം നമ്മൾ ഓരോ സമയം ഇപ്പോൾ കുട്ടികളെ വളർത്തുന്നതിന് വേണ്ടിയിട്ട് കുട്ടികളെ വളർത്തി വലുതാക്കുന്ന സമയത്തിനൊക്കെ നോക്കി കഴിഞ്ഞാൽ അറിയാം, അവരെ സംബന്ധിച്ചിട്ട് നമുക്ക് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ അവരിൽ നിന്ന് ഓരോ കാര്യങ്ങൾ ഉദ്ദേശിച്ച മാതിരി നമുക്ക് കിട്ടണം. അപ്പം ആ രീതിയിലാവുമ്പോൾ കുറച്ച് നിയന്ത്രണം കൂടിയ ഒരു ഭാഗം നമ്മളുടെ ഉണ്ടാവുന്നതാണ്. അതായത് കർക്കശക്കാരനായ ഒരു വ്യക്തിഭാവമായിരിക്കും അത്. അപ്പം ഈ കർക്കശക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, അതിന് ടെക്നിക്കലായിട്ട് പറയുന്നത് ക്രിട്ടിക്കൽ പാരൻ്റ് എന്നാണ്. CP എന്ന് നമ്മൾ ഷോർട്ടായിട്ട് പറയും.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മളൊരു ഉദാഹരണം പറഞ്ഞാൽ അധ്യാപകരൊക്കെ സ്വാഭാവികമായിട്ടും അതിനകത്ത് എളുപ്പം നമുക്ക് വിശദീകരിക്കാവുന്നതാണ്. ഇപ്പം ജോസഫ് മാഷ് തന്നെ ആയിക്കോട്ടെ, നമ്മളുടെ തലയെഴുത്ത് തിരുത്താമെന്ന നമ്മളെ സാറിൻ്റെ ആ പാഠഭാഗത്തിലുള്ള ഉദാഹരണം തന്നെയാണ്. അപ്പോൾ ഈ ജോസഫ് മാഷിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വളരെ കർക്കശ സ്വഭാവം കാണിക്കുക എന്ന് വെച്ചാൽ രാവിലെ തന്നെ ഇന്ന സമയത്ത് എഴുന്നേൽക്കണം, എത്രയും വേഗം പ്രഭാതകൃത്യങ്ങളെല്ലാം കഴിയണം, അതിനുശേഷം അത്യാവശ്യം പഠിക്കാനുണ്ടെങ്കിലൊക്കെ പഠിക്കണം, അതിനുശേഷം രാവിലെ ഭക്ഷണം കഴിക്കുന്നു, അതേ സമയത്ത് പ്രാർത്ഥനയൊക്കെ വേണം, അതെല്ലാം കഴിഞ്ഞ് സ്കൂളിലേക്ക് പോകുന്നു. അതായത് എല്ലാം വളരെ കൃത്യനിഷ്ഠതയോടെ ചെയ്യണമെന്നുള്ള കാര്യമാണ് അദ്ദേഹം മനസ്സിലാക്കി വച്ചിരിക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും ആ വ്യക്തിയിൽ നിന്നുണ്ടാവുന്ന എല്ലാ പ്രവൃത്തികളിലും ആ കൃത്യനിഷ്ഠത ഉണ്ടാവുന്നുള്ളൂ. അപ്പം ഈ കൃത്യനിഷ്ഠതയൊക്കെ നമ്മൾ എവിടെ നിന്നാണ് കണ്ടെത്തുന്നത്? അദ്ദേഹത്തിൻ്റെ തന്നെ പാരൻ്റ് അല്ലെങ്കിൽ മുതിർന്ന ആളുകളിൽ നിന്നായിരിക്കും അത് പഠിച്ചു വച്ചിരിക്കുക. ഇതിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് ധാരാളം ധാരണകളും തെറ്റിദ്ധാരണകളും ഉണ്ടാവും എന്നുള്ളതാണ്. പക്ഷെ ആ തെറ്റിദ്ധാരണകളെ നമ്മൾക്ക് മനസ്സിലാക്കാനോ അത് തെറ്റായ ഒന്നായിരുന്നു എന്നുള്ള തിരിച്ചറിവോ നമുക്കുണ്ടാവില്ല. പകരം നമ്മൾ കരുതുന്നത് അത് ശരി തന്നെയാണ്, പൂർണ്ണമായിട്ടും ശരി തന്നെയാണ് എന്ന് തന്നെ ഉറച്ചു വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. അപ്പം ഇതാണ് പിതൃഭാവത്തിനുണ്ടാവുന്ന പ്രശ്നങ്ങൾ. അപ്പം നമ്മളെ ഈ ചാനലിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ നമ്മൾ ഓരോരുത്തരും ഈ വക കാര്യങ്ങളെ സ്വയം ഒന്ന് ചികഞ്ഞ് മനസ്സിലാക്കി അതിനകത്ത് അനാവശ്യമായ കാര്യങ്ങളെ ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ here and now സിറ്റുവേഷനിൽ എത്രമാത്രം കർക്കശ സ്വഭാവം നമ്മൾ കാണിക്കണം. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് നേരെ തിരിച്ച് വേറെ ഒന്നുകൂടി ഉണ്ട്. ഒന്നേ ഉള്ളൂവെങ്കിലും ഒലക്കയ്ക്ക് അടിക്കണമെന്നൊക്കെയാണ് പഴമൊഴി പറയുന്നത്. എന്ന് വെച്ചാൽ കാര്യങ്ങൾ മനസ്സിലാക്കി വരണമെന്നുണ്ടെങ്കിൽ വേണ്ടത്ര ശിക്ഷിക്കണം, ശിക്ഷയിലൂടെ കുട്ടികൾ നന്നാവൂ. ഞാൻ അങ്ങനെയാണ് വളർന്നിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് ഓരോ കുട്ടികളും ആ രീതിയിൽ വളരണം എന്നുള്ള ഒരു നിഷ്കർഷ അല്ലെങ്കിൽ ഒരു സ്വഭാവം അദ്ദേഹം കാത്തു സൂക്ഷിക്കുകയാണ്. ഇപ്പം ഞാനൊക്കെ അങ്ങനെ ധാരാളം അടി കൊണ്ടിട്ടുണ്ട്. എന്നെ പോലെ മുതിർന്ന ആളുകളും സ്വാഭാവികമായിട്ടും അധ്യാപകരുടെ ധാരാളം അടി കിട്ടിയിട്ടുണ്ട്. നമുക്കൊക്കെ അത് അറിയുകയും ചെയ്യാം. പക്ഷെ പുതിയ തലമുറകൾ നമ്മൾ ആലോചിച്ച് നോക്കുക, അവിടെ ഇപ്പോൾ ശിക്ഷണം ഒരു വലിയ അപരാധമാണ്, ശിക്ഷിക്കാൻ പാടില്ല എന്നുള്ള നിയമം വരെയുണ്ട്. അപ്പോൾ ഇത്രയും കൊല്ലത്തെ ആ കാലഘട്ടത്തിൻ്റെ വളർച്ച പ്രകാരം ഉണ്ടായിരിക്കുന്ന മാറ്റമാണത്. അപ്പം ഈ രീതിയിൽ നമ്മൾ അനുസ്യൂതം മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ കുറച്ച് വയസ്സൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാറ്റം എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മളതിനെ ആ ഒരു ഗൗരവത്തോടെ മനസ്സിലാക്കിയെടുക്കണം. അതായത് നമ്മൾ വച്ചു പുലർത്തുന്ന ആശയങ്ങൾ എത്രമാത്രം ശരിയായിരിക്കാം, ഈ സാഹചര്യങ്ങളിൽ എത്രമാത്രം അത് ഉപയുക്തമായിരിക്കാം എന്നുള്ള ഒരു വിചിന്തനം, അത് ആത്മപരിശോധനയാണ് നമ്മളിവിടെ വേണ്ടത്.
ഇപ്പം വേറെ ഒന്നുകൂടി വിശദമാക്കാം. ഇപ്പം ഞാനൊരു അധ്യാപകനാണ്, ഞാനൊരു കുട്ടിയെ ശിക്ഷിക്കുകയാണ്. ഇപ്പം ഞാൻ ആ കുട്ടി ഹോംവർക്ക് ചെയ്ത് വന്നില്ല, അതല്ലെങ്കിൽ എന്തെങ്കിലും പരീക്ഷയ്ക്ക് ഉദ്ദേശിച്ച മാർക്ക് ഉണ്ടായില്ല, അതല്ലെങ്കിൽ എന്തോ തെറ്റ് വരുത്തി, അതിനെ ശിക്ഷിക്കുകയാണ്. അപ്പം ആ ശിക്ഷിക്കാനുള്ള എൻ്റെ ആ തോന്നൽ വരുന്നതിന് കാരണം, ഒരു ഉത്തമമായ കുട്ടി അല്ലെങ്കിൽ നല്ലൊരു വിദ്യാർത്ഥി ഇങ്ങനെയൊക്കെ ആയിരിക്കണം എന്ന് ഞാൻ എൻ്റെ തലച്ചോറിൽ എൻ്റെ മനസ്സിനകത്ത് ഒരു ഇമേജ് ഉണ്ടാക്കി വച്ചിരിക്കുകയാണ്. അതായത് എൻ്റെ മനസ്സിലെ ഒരു നല്ല വിദ്യാർത്ഥി ഇങ്ങനെ ആയിരിക്കണമെന്ന് ഞാനൊരു രൂപരേഖ ഉണ്ടാക്കി വച്ചിരിക്കുകയാണ്. ആ രൂപരേഖ അനുസരിച്ചുള്ള നല്ല വിദ്യാർത്ഥിയുടെ സ്വഭാവം നമ്മളെ മുമ്പിലുള്ള വിദ്യാർത്ഥി ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഞാൻ ശിക്ഷിക്കുന്നു. ഇതാണ് പാരന്റ് നാച്ചറിൽ നമ്മൾ ആ ശിക്ഷിക്കാൻ പോകുന്ന ഒരു വ്യക്തിയുടെ മനോഭാവം നിൽക്കുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കുക. ഇപ്പം നമ്മൾ ഭാര്യേനെ ചീത്ത പറയുന്നു, കുട്ടികളെ ചീത്ത പറയുന്നു, അല്ലെങ്കിൽ സുഹൃത്തിനുമായിട്ട് നമ്മൾ വഴക്കുണ്ടാക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഐഡിയൽ ഭാര്യ അല്ലെങ്കിൽ കുട്ടികൾ അല്ലെങ്കിൽ സുഹൃത്ത് എങ്ങനെയൊക്കെ ആയിരിക്കണം എന്നുള്ളൊരു താല്പര്യം ഉണ്ടാവും. അപ്പം ആ താല്പര്യത്തെ അനുസരിച്ചിട്ടുള്ള എൻ്റെ ഭാര്യ ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ആ തിരിച്ചറിവ് ഉണ്ടാക്കിയെടുക്കണം. നമ്മളെ യാഥാർത്ഥ്യത്തിലുള്ള ഭാര്യ അല്ലെങ്കിൽ മക്കള് അല്ലെങ്കിൽ സുഹൃത്തുക്കള് നമ്മളുടെ ഈ താല്പര്യത്തിനനുസരിച്ചിട്ടുള്ള വ്യക്തിയായിട്ട് ഒത്തുവരണമെന്നില്ല. അവർക്ക് വളരെ വ്യത്യാസങ്ങളുണ്ടാവും. അപ്പം ഞാൻ എപ്പോഴും സൂക്ഷിക്കുന്നത് ഒരു ഐഡിയൽ, അതായത് ശരാശരി നല്ല മാതൃകകളായിരിക്കും. അപ്പം ഈ പിതൃഭാവം വളരെ കർക്കശക്കാരനാണെങ്കിൽ സംഭവിക്കുന്ന പോരായ്മയാണ്. എൻ്റെ മാതൃകകളൊക്കെ ഉത്തമ മാതൃകകളാണ്. അപ്പം ആ ഉത്തമ മാതൃകയ്ക്ക് അനുസരിച്ചുള്ള പ്രവൃത്തികൾ നിങ്ങളിൽ നിന്നുണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ നിശിതമായ വിമർശനങ്ങൾക്ക് ഈ എൻ്റെ വ്യക്തികൾ പാത്രീഭവിക്കുന്നുള്ളതാണ്, ആവശ്യത്തിനും അനാവശ്യത്തിനും. അപ്പം അങ്ങനെ കർക്കശമായ ആ ഒരു വിമർശനത്തിൽ വളരുന്ന കുട്ടികൾ, ഭാര്യ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളെ സംബന്ധിച്ചിട്ട് വളരെ അരോചകമായിട്ട് അത് അനുഭവപ്പെടും എന്നുള്ളതാണ്. അപ്പം ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത അതാണ്. ഈ വ്യക്തി സമൂഹത്തിൽ പെരുമാറുന്നത് അല്ലെങ്കിൽ സമൂഹത്തിൽ കാഴ്ചവെക്കുന്ന ആ പ്രവൃത്തികൾ ആ വ്യക്തി, അതായത് ഞാൻ വിചാരിക്കും ഇത് വളരെ സ്യൂട്ടബിളാണ്, ഉചിതമാണ്, പക്ഷേ അതിൻ്റെ ആ കർക്കശ സ്വഭാവത്തിൻ്റെ ഏറ്റക്കുറച്ചിൽ അല്ലെങ്കിൽ കൂടുതൽ കൊണ്ട് മാറിപ്പോകുന്നു എന്നുള്ളതാണ്. അത് തിരിച്ചറിയാൻ നമുക്ക് കഴിയണമെന്നുള്ളതാണ് നമ്മുടെ ഇവിടുത്തെ വിവക്ഷ. ഇനി ഈ പാരൻ്റ് ഈഗോ സ്റ്റേറ്റ് നെഗറ്റീവായിട്ടുള്ള രീതിയിൽ ക്രിട്ടിക്കൽ പാരൻ്റ് നെഗറ്റീവ് ആംഗിളിലേക്ക് പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? ഇപ്പം നമ്മളുടെ കീഴിലുള്ള ആളുകൾ, നമ്മളനുസരിക്കുന്ന ആളുകൾ, മക്കളാവാം, ഭാര്യമാരാവാം, അല്ലെങ്കിൽ മറ്റാരെങ്കിലൊക്കെ ആവാം, തൊഴിൽ സ്ഥലത്തുള്ള സബോർഡിനേറ്റ് ആൾക്കാരൊക്കെ ആവാം, ആവശ്യത്തിന് അനാവശ്യത്തിനൊക്കെ കുറ്റപ്പെടുത്തുന്നൊരു സ്വഭാവം ഉണ്ടാക്കിയെടുക്കും എന്നുള്ളതാണ്.
അതായത് അയാൾ ഉദ്ദേശിക്കുന്ന, ഞാൻ എന്ന് പറയുന്ന വ്യക്തി ഉദ്ദേശിക്കുന്ന അതേ രീതിയിലല്ല എന്നുണ്ടെങ്കിൽ അതിനൊക്കെ വിമർശിക്കും എന്നുള്ളതാണ്. അത് ഇടത്തോട്ട് തിരിഞ്ഞാലും വലത്തോട്ട് തിരിഞ്ഞാലും ശകാരം ഉറപ്പെന്നുള്ളതാണ്. അപ്പോൾ അതിനൊന്നും യാഥാർത്ഥ്യമായിട്ട് ബന്ധപ്പെടാത്ത വിധത്തിൽ കടുത്ത അല്ലെങ്കിൽ കർക്കശമായ ഭാവം സൃഷ്ടിക്കുന്നതോടെ ബന്ധങ്ങളെല്ലാം വഷളാവുന്നു എന്നുള്ളതാണ്. കുട്ടികളുടെ ആ ബന്ധം അരോചകമായിട്ട് അവരുടെ വളർച്ച മുരടിക്കുന്നു. അങ്ങനെ അങ്ങനെ എല്ലാ അർത്ഥത്തിലും ആ സാഹചര്യങ്ങൾ ഏറ്റവും മോശമായിട്ട് മാറാനായിട്ട് ഈ ക്രിട്ടിക്കൽ പാരൻറ്റിൻ്റെ ആ സ്വഭാവത്തിന് കഴിയുന്നുള്ളതാണ്. അതിൻ്റെ ആ സ്ഥായിയായ ഭാവം എന്ന് പറയുന്നത് ഒരു കാര്യം പറഞ്ഞാൽ അത് തന്നെ പിടിച്ചു തൂങ്ങിക്കിടക്കുക എന്നുള്ളതാണ്. ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്നൊക്കെ പറയുന്ന അവസ്ഥ അവിടെയാണ് വരുന്നത്. സ്ഥായിയായ ക്രിട്ടിക്കൽ പാരൻറ്റിൻ്റെ ഒരു പ്രത്യേക സ്വഭാവമാണ്. അഹംഭാവം എന്ന് നമ്മൾ പുറമൊക്കെ വ്യാഖ്യാനിക്കുന്നുണ്ടെങ്കിൽ അത് ക്രിട്ടിക്കൽ പാരൻറ്റിൻ്റെ സ്ഥായിയായ ഭാവം തന്നെയാണ്. അപ്പോൾ ബന്ധങ്ങളൊക്കെ വഷളാക്കുന്നതിനുള്ള ഒന്നാം തരം കാരണം അത് തന്നെയാവുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു തിരിച്ചറിവൊക്കെ വളരെ വില പിടിച്ച് തന്നെയാണ്. അപ്പോൾ ആത്മവിമർശനമാണ് നമ്മൾ ഇതുവഴി ലക്ഷ്യമാക്കുന്നത്. അതുവഴി നമുക്ക് വൈകാരികമായ സ്വാതന്ത്ര്യം ഉണ്ടാവുന്നു എന്നുള്ളതാണ്. ഇതേ വ്യക്തി തന്നെ നമ്മൾ 100% അങ്ങനെ തന്നെയല്ല. ഇപ്പം എൻ്റെ മകൾ, മകൻ അല്ലെങ്കിൽ അസുഖമൊക്കെ ബാധിച്ചിരിക്കുകയാണെങ്കിൽ ഉടനെ തന്നെ എന്നിലൊരു പരിപോഷിക്കുന്ന അല്ലെങ്കിൽ എല്ലാത്തിനെയും കരുതലോടെ കാണുന്ന ഒരു പിതൃഭാവമുണ്ട്. അദ്ദേഹം ഹോസ്പിറ്റലിൽ പോകുക, അല്ലെങ്കിൽ മരുന്ന് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ മരുന്ന് പരിചരിക്കാൻ തയ്യാറാവുക. അപ്പോൾ അങ്ങനെയുള്ളൊരു മനോഭാവം കൂടി ഞാൻ കാഴ്ചവെക്കും. പക്ഷെ ഞാനൊരു പാരന്റ് നാച്ചുറൽ ആള് കർക്കശ സ്വഭാവം കൂടുതലാണെങ്കിൽ അതിൻ്റെ അളവ് കുറച്ച് കൂടുതലായിരിക്കും എന്നുള്ളതാണ്. നമ്മൾ ഇങ്ങനെയുള്ള മറ്റ് രണ്ടാമത് പറഞ്ഞ ആ നാച്ചുറലിനെ നമ്മൾ നർച്ചറിങ് പാരന്റ് എന്നാണ് പറയുക. നർച്ചറിങ് പാരന്റ്, NP എന്നായിരിക്കും സൂചിപ്പിക്കുക. അപ്പോൾ സാധാരണ ഇത് അച്ഛനമ്മമാരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറിയിരിക്കും എന്നുള്ളതാണ്. ഒരു വീട്ടിൽ അച്ഛൻ എന്നൊരു വ്യക്തി കൂടുതൽ കർക്കശക്കാരനാണെങ്കിൽ അമ്മയ്ക്കായിരിക്കും ഈ പോഷിപ്പിക്കുന്ന അല്ലെങ്കിൽ നർച്ചറിങ് എന്ന് പറയുന്ന മാതൃഗുണങ്ങളും എന്ന് നമ്മൾ വിവക്ഷിക്കുന്നതൊക്കെ ആ ഗുണങ്ങളൊക്കെയാണ്. ഇത് വളരെ അപൂർവം കുടുംബങ്ങളിൽ തിരിച്ചും സംഭവിക്കാം. അതായത് അമ്മമാർ കൂടുതൽ കർക്കശ സ്വഭാവവും അച്ഛന്മാർ വളരെ സോഫ്റ്റ്നെസ് സ്വഭാവം കൂടി കാണിക്കുന്ന സ്വഭാവങ്ങൾ കൂടി ഉണ്ടാവാം. അതൊക്കെ ഓരോ വ്യക്തികൾ വളരുന്നത് അല്ലെങ്കിൽ അവിടുത്തെ സാഹചര്യങ്ങൾക്ക് അനുസരിച്ചുണ്ടാക്കുന്ന രൂപപ്പെടലുകളാണ്. പക്ഷേ ഈ പിതൃഭാവം കർക്കശമായ സ്വഭാവം ഉണ്ടാക്കുന്ന വ്യക്തിയെ സംബന്ധിച്ച് വളരെ കൂടുതൽ നേട്ടങ്ങൾക്കുടമയായിരിക്കും. വളരെ ഉദ്ദേശിച്ച അല്ലെങ്കിൽ ഉദ്ദേശിച്ചേക്കാൾ കൂടുതൽ നേട്ടങ്ങൾ കരഗതമായിട്ടുണ്ടായിരിക്കുന്ന ആളായിരിക്കാം. കൂടുതൽ ബുദ്ധിശക്തി പ്രയോഗിക്കുന്ന ആളായിരിക്കാം. അപ്പം അതുകൊണ്ട് അദ്ദേഹം ചിന്തിക്കുക, ഇങ്ങനെയുള്ള പ്രവൃത്തികളിലൂടെയാണ് നമുക്ക് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റുക.
മറ്റ് വഴിക്ക് പോയി കഴിഞ്ഞാൽ ലാളിച്ച് വഷളാവും, അല്ലേ? നമ്മൾ കേട്ടിട്ടില്ലേ, ലാളിച്ച് ലാളിച്ച് വഷളാക്കുന്ന സ്വഭാവത്തിലേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള ആ സ്വഭാവങ്ങളിലൊക്കെ വേണ്ടത്ര മാറ്റം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മളിവിടെ വിവക്ഷിക്കുന്നത്. അപ്പോൾ ഈ നർച്ചറിങ് പാരന്റ് എന്ന് പറയുന്ന ആ വ്യക്തിയിലും ഇതേപോലെ കർക്കശമായ ഭാവങ്ങൾ ഉണ്ടാവും. പക്ഷെ ഇത്രയും സ്ട്രോങ് ആയിരിക്കില്ല, കുറച്ചുകൂടി പരിമിതമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു ബ്ലെൻഡിങ്ങിലാണ് ഓരോ കുടുംബവും അല്ലെങ്കിൽ ഓരോ ബന്ധങ്ങളും മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിനകത്ത് ചെറിയ ഒരു അഴിച്ചുപണിയാണ് നമ്മളിവിടെ ലക്ഷ്യമാക്കുന്നത്. അപ്പോൾ മനസ്സിലാക്കുക, ഇതിന്റെ ഫങ്ഷണൽ ഡിഫറൻസിൽ ഓരോ വ്യക്തികളിലും ഈ രണ്ട് ഭാവങ്ങളുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കിയെടുക്കുക. അതായത് നർച്ചറിങ് പാരന്റ് എന്ന് പറയുന്ന NPയും ക്രിട്ടിക്കൽ പാരന്റ് എന്ന് പറയുന്ന CPയും ഓരോ വ്യക്തിയിലും ഉണ്ടാവുന്നുള്ളതാണ്. ഇതിന്റെ ഏറ്റക്കുറച്ചിലുകളാണ് നമ്മൾ ഇവിടെ വിവക്ഷിക്കുന്നത്. അതിനെ നമ്മളുടെ മുൻപിലുള്ള സാഹചര്യവുമായിട്ട് ഒത്തുനോക്കിയിട്ട് എത്രമാത്രം വേണം, എത്രമാത്രം ശരിയാണ്, എത്രമാത്രം ഉപയുക്തമാണ് എന്നുള്ളൊരു ചിന്താഗതി, ആ ചിന്താഗതിയാണ് നമ്മൾ അഡൽട്ട് അല്ലെങ്കിൽ പക്വത എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഈ ക്ലാസ്സിലൂടെ നമുക്ക് ഉണ്ടായി വരുന്ന വികാരം ആ പക്വത എന്ന് പറയുന്ന ഭാഗമാണ്. അതായത് അഡൾട്ട് അവയർനെസ് എന്ന് വേണമെങ്കിൽ ഇംഗ്ലീഷിൽ പറയാം. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു ക്വാളിറ്റിയാണ് നമ്മളിവിടെ ഡെവലപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് here and now എന്നുള്ളതാണ് ഏറ്റവും നമ്മൾ ഓർമ്മിക്കേണ്ട കാര്യം. Here and now, ഇവിടെ ഇപ്പോൾ എങ്ങനെയുള്ള പെരുമാറ്റമാണ്, എങ്ങനെയുള്ള വാക്കുകളാണ്, എങ്ങനെയാണ് ആ രീതിയിലാണ് പെരുമാറേണ്ടത്, ഇങ്ങനെയൊക്കെയുള്ള ഒരു ആലോചനയോടെ ആയിരിക്കണം നമ്മളുടെ പ്രവൃത്തികൾ ഉണ്ടായി വരേണ്ടത്. അപ്പോൾ സംഭവിക്കുന്ന ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സ്വല്പം സമയമെടുക്കും. എന്നിൽ നിന്നൊരു പ്രവൃത്തി ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഒരു ആലോചനയുടെ പിൻബലം അതിന്റെ ആവശ്യമായതുകൊണ്ട് കുറച്ച് സമയമെടുക്കും എന്നുള്ളതാണ്. മറിച്ച് നമ്മൾ വളരെ പെട്ടെന്ന് റെഡി ടു യൂസ് ആയിരിക്കും ഈ പാരൻറ്റിലുള്ള ആശയങ്ങൾ. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് എളുപ്പമായിട്ട് തോന്നിക്കും, പക്ഷെ അത് ഉപയുക്തമാകണമെന്നില്ല. അപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ ആവശ്യം നമുക്ക് അത് ചെയ്യണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ പോലും ഒന്ന് ആലോചിക്കുക, അല്ലെങ്കിൽ ഒന്ന് ആലോചിക്കാനുള്ള സമയം കൊടുക്കാൻ നമ്മൾ തയ്യാറാവുക. അത് പക്വതയുടെ ലക്ഷണമാണ്. അപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ കുറച്ചും കൂടി മെച്ചപ്പെടുത്തി, കുറച്ചും കൂടി മാറ്റം വരുത്തി നല്ല രീതിയിലാവും ആ ചെയ്തു വരുന്നതെന്ന് നമുക്ക് സുനിശ്ചിതമായിട്ട് പറയാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ആ പാരൻറ്റ് നേച്ചറിൽ നിന്നിട്ട്, അതായത് critical parent or nurturing parent എന്ന രീതിയിൽ സാഹചര്യങ്ങളെ വിലയിരുത്തുമ്പോൾ ഉപയോഗിക്കാൻ നമുക്ക് കഴിയാം. ഇതേമാതിരി തന്നെ ചൈൽഡ് ഈഗോ സ്റ്റേറ്റ്, എന്റെ ശിശുഭാവത്തിന് വളരെ വ്യത്യസ്തങ്ങളായ സ്വഭാവവിശേഷങ്ങളുണ്ട്. അതിനേക്കാൾ കുറച്ചുകൂടിയും വലുതാണ്. അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത ലക്കത്തിൽ പ്രതിപാദിക്കാം. അപ്പോൾ thank you for your patient attention. നിങ്ങൾ തുടർച്ചയായിട്ട് കാണുക. ഓക്കെ.